ഹായ് ഫ്രണ്ട്സ്, കുറേ നാളായില്ലേ കണ്ടിട്ടല്ലേ? അപ്പോൾ വീഡിയോ ഒക്കെ ഇടാൻ കുറച്ച് മടി. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് വെച്ചിട്ട് തിരുവനന്തപുരത്ത് പോയായിരുന്നു കേട്ടാ. എന്തിനാണെന്നല്ലേ, കുപ്പിവള മേടിക്കാൻ. ഇവിടുന്ന് തിരുവനന്തപുരം വരെ കുപ്പിവള മേടിക്കാൻ പോയ ഞങ്ങളുടെ കഥയാണ് ഇന്ന്. സംഭവം കുപ്പിവളയാണ് മേടിക്കാൻ പോയെങ്കിലും അവിടുത്തെ സെലക്ഷൻ എൻ്റെ പൊന്നോ വേറെ ലെവലാണ് കേട്ടോ. പക്ഷേ റേറ്റ് അത് തൊട്ടാ ഇച്ചിരി കൈ പൊള്ളും, അമ്മാതിരി റേറ്റാണ്. പിന്നെന്താ, നമുക്ക് കുപ്പിവളയാണ് ആവശ്യം, അതുകൊണ്ട് കുപ്പിവള മേടിച്ച് ബാക്കിയെല്ലാം നിന്ന് വീഡിയോ ഒക്കെ എടുത്ത്. എൻ്റെ പൊന്നെ, ഈ സെലക്ഷൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയുമില്ല. ഏത് കളർ ഡ്രസ്സ് കൊണ്ടുപോയാലും അവിടെ എന്ത് സാധനവും കിട്ടും. അപ്പം പിന്നെ പറഞ്ഞു വന്നത് കുപ്പിവളയുടെ കാര്യം. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് തിരുവനന്തപുരം വരെ കുപ്പിവള വാങ്ങിക്കാൻ പോയി. വാങ്ങിച്ച് നല്ല സെലക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതിൻ്റെ ചെറിയ ചെറിയ ക്ലിപ്പുകളൊക്കെ കണ്ടിട്ട് വരാം. അപ്പോൾ അവിടെ എല്ലാം ഒന്ന് കറങ്ങി, തിരക്കുണ്ടായിട്ട് ബില്ലടിക്കാൻ വളരെ പാടായിരുന്നു. അപ്പോൾ അവിടെ എല്ലാം ഒന്ന് കറങ്ങിയപ്പോൾ ഞങ്ങൾക്കൊരു വിശപ്പ്. തൊട്ടടുത്തുള്ള കടയിൽ നിന്ന് ചെറുതായിട്ടൊരു ഭക്ഷണം കഴിച്ചു, ഊണ് കഴിച്ചതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് നേരെ വെച്ച് പിടിപ്പിച്ചത് ലുലു മാളിലേക്ക്. ഇനി അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം. അങ്ങനെ ഞങ്ങൾ ലുലു മാളിൻ്റെ ഫ്രണ്ടിലെത്തി. ലുലു മാളിലോട്ട് കയറിയപ്പോഴാണ് അവിടെ ഓണാഘോഷ പരിപാടികൾ തകർത്ത് തിമിർത്ത് നടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളും അവിടെയെല്ലാം കയറി ഒന്ന് കറങ്ങിയടിച്ച് നല്ലതുപോലെ ഒന്ന് ചുറ്റിക്കറങ്ങി. ചുറ്റിക്കറങ്ങിയപ്പോഴുണ്ടോ ദാ മാവേലി ബുള്ളറ്റിൽ പോന്നു. പിന്നെ ഞങ്ങളും ആ മാവേലിയുടെ കൂടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നീട് ഹൈപ്പർ മാർക്കറ്റിലും അവിടെ ഇവിടെയൊക്കെ പോയി കുറേ ഒന്ന് കറങ്ങി കറങ്ങിയ കാഴ്ചകൾ നമുക്ക്.
അങ്ങനെ ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റിൽ എത്തിയപ്പോൾ അവിടെ വമ്പിച്ച ഓഫറുകൾ. ഓഫറെന്ന് പറയുമ്പം എല്ലാത്തിനും അറിയാലോ, ലുലു മാളിൽ എന്തിനാ ഓഫർ ഇല്ലാത്തത്, എല്ലാത്തിനും ഓഫർ. ഞങ്ങളങ്ങനെ അവിടെ എല്ലാം കഴിഞ്ഞ് ഫുഡ് കോർട്ടിലൊക്കെ കയറി കറങ്ങി അടിച്ച് വന്നപ്പം ദാ അവിടെ ഇരിക്കുന്ന വള്ളം. ഓണത്തിനാവശ്യമായ എല്ലാ സാധനവും ആ വള്ളത്തിലുണ്ട്.
അപ്പോൾ അവിടെയെല്ലാം ഒന്ന് കറങ്ങി ഞങ്ങൾ ഫുഡ് കോർട്ടിൽ നിന്ന് കുറച്ച് ഭക്ഷണവും സാധനങ്ങളും ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ ഫുഡ് കോർട്ടിലോട്ട് പോയി മുകളിൽ.
പിന്നെ ഇത്രയും നേരം വന്നതിന്റെ ക്ഷീണം എന്തായാലും കാണും. അതുകൊണ്ട് ഞങ്ങൾ നേരെ ഫലൂഡയിലോട്ട് ഒതുക്കി. ഫലൂഡ കഴിച്ചുകൊണ്ടിരിക്കുമ്പം അടുത്തത് ഓർഡർ ചെയ്താലേ ഇത് കഴിച്ച് തീരുമ്പോഴത്തേനും അടുത്തതെത്തും. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് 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 ഫുഡ് ഐറ്റംസുകളൊക്കെ വാങ്ങി കഴിച്ചു. അതെല്ലാം കഴിച്ചിരുന്നപ്പോഴാണ് താഴേന്ന് മേടിച്ച പായസം, ഓഹ് അടപ്രഥമൻ, എന്റെ പൊന്നേ എന്തൊരു ടേസ്റ്റായിരുന്നു. അതെല്ലാം കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ കണക്റ്റിൽ കയറി. അങ്ങനെ ഒരുപാട് സ്ഥലത്ത് വീണ്ടും കയറി ഇറങ്ങി. അങ്ങനെ അവിടെ മൊത്തം കറങ്ങി അടിച്ചപ്പം സമയം ഒരുപാട് വൈകി. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ താഴെ വന്നു. താഴെ വന്നപ്പോൾ കണ്ട കാഴ്ച, ആദ്യം കണ്ടപ്പം ആശാൻ അടങ്ങിയാണ് നിന്നത്. തിരിച്ചു വന്നപ്പോൾ ഉണ്ട് മാവേലി ബുള്ളറ്റിൽ പോകുന്നു. അത് വെറുതെ ഒന്നുമല്ല, ലൈറ്റിട്ടൊക്കെയാണ് പോണത്. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.